പറയുന്ന സുവിശേഷം. മതത്തെക്കുറിച്ച് പറഞ്ഞില്ല, പറയത്തുമില്ല. മറ്റൊന്നിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയുവാനാവുന്നില്ല. അതുകൊണ്ടൊന്നും വലിയ വിശേഷമില്ല. എന്നാൽ എന്നെ പോലുള്ളവനെ രക്ഷിച്ച പാപത്തിന്റെ പടുകുഴിയിൽ ആരാലും സഹായമില്ലാതെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട്, ഓ ഇനി ജീവിക്കാൻ ഒരു നിർവാഹമില്ല, ഇനി ചാകുകയേ മാർഗമുള്ളെന്ന് നിശ്ചയിച്ച എന്നെ പോലുള്ളവർ ആയിരങ്ങളെ ആയിരങ്ങളെ യേശു ക്രിസ്തുവിനോടുള്ള വിശ്വാസത്താൽ അവർക്ക് ജീവിതം ദൈവം കൊടുത്തു, ജീവിക്കുവാൻ അനുവാദം കൊടുത്തു. എല്ലാത്തേക്കാൾ ഉപരിയായി അധ്വാനിക്കുന്ന ഒരു ഭാരം ചുമക്കുന്നതുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ യേശു തരുന്ന കാര്യം പറയുമ്പോൾ ഈ വാക്കുകൾ കൂടെ കുത്തിടും. യേശു മനുഷ്യന് തരുന്ന എന്താണെന്നറിയാമോ? പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത, ആരോഗ്യം കൊണ്ട് പറ്റാത്ത, സമൂഹത്തിലെ അവൻ അധികാരം കൊണ്ട് പറ്റാത്ത സമാധാനം, ആശ്വാസം. ലോകം തരാ ലോകത്തിന് തരാൻ കഴിയാത്ത, മദ്യത്തിന് മയക്കുമരുന്നിനും തരാൻ കഴിയാത്ത, പണത്തിന് കഴിയാൻ തരാൻ കഴിയാത്ത ഒരാശ്വാസം ജീവിതത്തിൽ പ്രാപിക്കണേ. ജീവിതത്തിൽ നിങ്ങളുടെ കാർഡികൽ ജീവിതത്തിൽ ശരിയായ സമാധാനം അനുഭവിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, ആശ്വാസമില്ലാത്തവരായി ആരെങ്കിലും ഞങ്ങളെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഈ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ പിടഞ്ഞു മരിച്ചു. രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ഇതാ ഒരുവൻ തൂങ്ങപ്പെട്ട് കിടക്കുന്നു. അതേ തന്റെ തലയിൽ മുൾക്കിരീടം ആഞ്ഞടിക്കപ്പെട്ടിരിക്കുക. ഓ തന്റെ മുഖത്തടമെല്ലാം പിഴുതു മറിച്ചു. തന്റെ കൈകാലിൽ നീണ്ട് ഇരുമ്പാണിൽ അടിക്കപ്പെട്ടു. ഇത് ചരിത്രമാണ്. അതുകൊണ്ടല്ലേ നിങ്ങളുടെ കലണ്ടറിൽ, ഇവിടെയുള്ള ഷോപ്പുകളിൽ, ഇവിടെയുള്ള ഓഫീസുകളിൽ, നമ്മുടെ വീടുകളിൽ തൂങ്ങപ്പെട്ട് കിടക്കുന്ന കലണ്ടർ പറയുന്നത് എന്താ? ഇന്ന് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് തന്നെ മതി യേശു ക്രിസ്തു ലോകത്തിൽ വന്നുവെന്നുള്ളതിന്റെ തെളിവ്. ക്രിസ്താബ്ദമെന്നും ക്രിസ്തുവിന് മുമ്പെന്നും ക്രിസ്തുവിന് ശേഷമെന്നുമാണ് ഇവിടെ ചരിത്രമുണ്ടായത്. ചരിത്രത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ ഈ വർഷത്തിലെ ഡേറ്റ് മനസ്സിലാക്കണം. യേശു വന്നു. അയ്യോ സഹോദരാ, കർത്താവായ യേശു ക്രിസ്തു തങ്ങളുടെ പാപത്തിന് വേണ്ടി ക്രൂശിന്മേൽ പിടഞ്ഞു മരിച്ചു. തന്റെ കൈകാലുകൾ നീണ്ടിരുമ്പാണിൽ അടിക്കപ്പെട്ടു. തന്റെ വിലാപ്പുറമെല്ലാം കുത്തി തുറന്നു, തന്റെ ചങ്കെല്ലാം കുത്തി തുറന്നു. കണ്ടാലാളെല്ലാം തോന്നുമാർ ഒരു വിരൂപ രൂപനായി ഇതാ തൂങ്ങപ്പെട്ട് കിടക്കുന്നു. ഗോൽഗോഥാ കുന്നിന്റെ മുകളിൽ ഒരു കൊച്ച് ആമേൻ കുന്നാണ്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലായി യേശു തൂങ്ങപ്പെട്ടത്. ആ എന്തിനു വേണ്ടിയാ സഹോദര? താങ്കൾക്ക് വേണ്ടിയാണ്. താങ്കൾ പാപത്തിന്റെ ശിക്ഷയായ നരകത്തിൽ പോകരുത്.
പിന്നെ യേശു ക്രിസ്തു വിശ്വസിക്കുമ്പോൾ ലഭിക്കുന്ന സമാധാനം പ്രാപിച്ച് ഈ ലോകത്തിൽ അന്തസ്സോടെ ജീവിക്കുവാൻ, സമാധാനത്തോടെ ജീവിക്കുവാൻ, സമൂഹത്തിന്റെ ഒരു ഭാഗമായി നിന്നുകൊണ്ട്, കുടുംബത്തിന്റെ ഒരു അനുഗ്രഹമായ വിളക്കായി നിന്നുകൊണ്ട്, ഓ നിങ്ങൾക്ക് ഇനിയും ജീവിതമുണ്ട്. നിങ്ങളുടെ ജീവിതം തീർന്നിട്ടില്ല സഹോദര. നിങ്ങളുടെ ജീവിതം ഇനിയുള്ളത് ദൈവത്തിന് വേണ്ടി വേർതിരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മരിച്ചവിടെ അവസാനിച്ചില്ല. മരിച്ച മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശു ഉയർത്തെഴുന്നേറ്റു. അവൻ അഞ്ഞൂറിലധികം പേർക്ക് പ്രത്യക്ഷനായി. എന്നിട്ട് പറഞ്ഞൊരു കാര്യം.